അമ്പൂ. ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മളെല്ലാവരും നമ്മുടെ വീടിനോട് ചേർന്നുള്ള വയലിലാണുള്ളത് കേട്ടോ. അമ്പു ആ ചാലില് വീഴുട്ടോ ദേവു. അമ്മേ, അച്ചു രക്ഷിക്ക്. ഒറ്റയ്ക്ക് വരാന്ന് പറഞ്ഞിട്ട് വന്നയാ. ചാല് കണ്ടപ്പോ പേടി. വേണ്ട ദേവു, കാലൊടിയും. എടുക്ക് ആമ്പോ. അപ്പൊ നമ്മൾ വന്നത് നമ്മളിവിടെയൊക്കെ നമ്മുടെ പയറും അതുപോലെ ചീര വിത്തൊക്കെ നടാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഏതാ നമ്മളിങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ തടെടുത്ത് എല്ലാ വിത്തും നട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു 4-5 ദിവസം കൊണ്ട് നമ്മുടെ വിത്തുകളൊക്കെ മുളച്ച് പാകമായി മാറ്റി നടാൻ വേണ്ടി പാകമാവും. പയർ വിത്തും അതുപോലെ തന്നെ മുളകിന്റെ തൈയും തക്കാളി തൈയൊക്കെ നടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മളെ സഹായിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ അമ്മ ഇന്നലെ വീട്ടിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കാപ്പി പറി എല്ലാം കഴിഞ്ഞതിന് ശേഷം നേരെ ഇതാ ഇവിടെ ഫുള്ള് നമ്മൾ ചീര വിത്ത് പാകിയിട്ടുണ്ട് കേട്ടോ. പാകിക്കഴിഞ്ഞു. പിന്നെ ഇതിൽ ഈ ഓരോ തട എടുത്തേൽ നമ്മൾ പയറ് വിത്തുകൾ പാകിയിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു 4 ദിവസമാകും, 4-5 ദിവസം ആകുമ്പോഴത്തേക്കും ഇതൊക്കെ മുളച്ച് വരുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. കാരണം ഈ വിത്തുകളൊക്കെ തന്നെ ഞങ്ങൾ ഓൺലൈൻ അതുപോലെ തന്നെ നമ്മുടെ കുടുംബശ്രീന്ന് കിട്ടിയ വിത്തുകളൊക്കെ ആയതുകൊണ്ട് മുളയ്ക്കുന്ന കാര്യത്തിൽ കുറച്ച് പേടിയുണ്ട്. അപ്പൊ ഇതാണ് നമ്മളുടെ വാഴത്തോട്ടം. വാഴയൊക്കെ ചെറിയ രീതിയിൽ മഞ്ഞപ്പും അതുപോലെ തന്നെ കേടൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ വളങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഉച്ചയ്ക്കുള്ള ഫുഡെല്ലാം കഴിച്ച് ചെറിയൊരു ഉച്ചമയക്കം കഴിഞ്ഞതിന് ശേഷം ഞങ്ങളെല്ലാവരും വന്നതാണ് പറമ്പിലോട്ട്. അമ്പൂന് നല്ല രീതിയിൽ ഇഷ്ടമായിട്ടുണ്ട്. അമ്പു, അമ്പു അവിടെ ഞങ്ങൾ ചീര നട്ടതാണ്. ചീര നട്ടത് മണ്ണ് മാന്തുന്നു. ആ അമ്പു ഇടുന്നിടത്തിട്ട് ചീര മുളയ്ക്കും ആ ചാലില്. അമ്മേ അമ്മേ, അവിടുന്ന് മാറരുത്, നമ്മൾ ചീര നട്ടതാ പൊന്നാ. അപ്പൊ നമ്മളിതില് പച്ചമുളകിന്റെ തൈയാണ് കേട്ടോ വെക്കുന്നത്. ഓരോ തൈ വെക്കുന്നുള്ളൂ ജിനോട്ട്. ഓരോ തൈ മതിയോ? ഓരോ തൈ വെച്ച് കൊടുക്കാൻ കേട്ടോ. അമ്പുവാവയ്ക്ക് കളിക്കാൻ വേണ്ടി ജിനോട്ടാ അമ്പുവിന്റെ കാല് മണ്ണ് കളിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ ഒരാള്. അതാ എല്ലാ കുഴിയിൽ മണ്ണ് വാരുന്നുണ്ട്. നോക്ക്, അതിന്റെ ഒരു കളി നോക്ക്. കണ്ട, ഇവിടെ ഈ ഒരു കണ്ടം മൊത്തം കാട് പിടിച്ച് കിടക്കണം കേട്ടോ. ഇത്ര മാത്രമാണ് നമ്മൾ നന്നാക്കിയിട്ടില്ലാത്തത്. കാരണം ഇവിടെ വലിയൊരു മരം ഉണ്ടായിരുന്നു. ആ മരം വെട്ടിയിട്ടുള്ള ഫുള്ള് വിറകും ഇവിടെ ആയതുകൊണ്ടാണ് കേട്ടോ നമ്മളവിടെ നന്നാക്കാതിരുന്നത്. ഇവിടെയുള്ള വെള്ളം ഫുള്ള്, ഈ വെള്ളത്തിന് എന്തോ പറയില്ലമ്മേ, ചെമ്പുറവയാണ് കേട്ടോ. കണ്ടോ, ഇവിടുത്തെ വെള്ളമൊക്കെ ചെമ്പുറവയായിട്ട് ഇങ്ങനെ ഒഴുകുന്ന ചെറിയ രീതിയിലുള്ളൂ. അമ്പു ആ ഞങ്ങള് മണ്ണിൽ പിന്നെ വയലിൽ എന്താ ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടി വന്നിട്ട് അമ്പു ചെയ്യുന്ന കണ്ടോ, നല്ല വലിയ ഞെണ്ടുമട ഉണ്ടായിരുന്നു. മണ്ണെടുത്തിട്ട് ഞെണ്ടുമട മൂടാണ്. ഇത്ര നല്ല കുട്ടീനെ നിങ്ങൾ കണ്ടിട്ടുണ്ട് അമ്മ? കണ്ടോ എത്ര അമ്മ ഞണ്ട് വന്ന് ഇറുക്കുവേ. കണ്ടോ ഞെണ്ടുമടേന്റെ ഒരു അമ്മേ, എന്താ വലിയൊരു ഞെണ്ടുമട അല്ല അമ്പു. മതി അമ്പു, ഇനിയും വേണം. കോട്ട് കൊണ്ട് കിളക്കണം എന്ന് പറഞ്ഞിട്ട് അമ്പുവാവ അതിനിടയ്ക്ക് ഭയങ്കര കരച്ചിലാണ് കേട്ടോ. അങ്ങനെ അമ്പൂനെയും വെച്ചിട്ട് അമ്പുതാ കിളച്ച്. അമ്മേ അമ്പുതാ കിളച്ച് നല്ലോണം കിളക്കിണ്ടല്ലോ അമ്പു. എന്റെ അമ്മോ അമ്മോ, മതി മതി മതി. അങ്ങനെ നമ്മൾ എല്ലാം നട്ടതിന് ശേഷം നന്നായിട്ട് നനച്ചു കൊടുക്കുകയാണ് കേട്ടോ. നനച്ച് കണ്ടോ, നനച്ചു കൊടുക്കുമ്പോൾ വെള്ളം തട്ടുമ്പോഴത്തേക്കും കുറേ എണ്ണം നല്ല ഉഷാറായിട്ടുണ്ടല്ലോ കേട്ടോ. അങ്ങനെ ഏകദേശം എല്ലാത്തിനും നമ്മളിതാ ഇതുപോലെ നനച്ചു കൊടുക്കുകയാണ് കേട്ടോ. അമ്മേന്റെ പയറിന് കഴിഞ്ഞില്ല അമ്പു. അതാ അമ്പു ഇറങ്ങി അതുകൊണ്ട്.